സുസ്വരാർണവം മഹീതലമിദം മഹാമഹം ശിവം.
Thechikottukavu Ramachandran അല്പം അതിശയോക്തിയാണെങ്കിൽ കൂടി ഇവനെ അറിയാത്ത മലയാളികൾ വിരളമാണ് എന്ന് തന്നെ പറയാം. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ആനകളിൽ രണ്ടാമൻ, കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ആന, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആന, ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആന, അങ്ങനെ വിശേഷണങ്ങൾ ഏറെയുണ്ട് നാട്ടാനകളിലെ ഏകഛത്രാധിപതി എന്ന് കേൾവി കേട്ട തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്. പക്ഷേ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ വാർത്തകളിൽ എല്ലാം രാമചന്ദ്രൻ കുപ്രസിദ്ധനായ കൊലയാളി ആനയാണ്. പതിമൂന്ന് പേരുടെ ജീവനെടുത്ത സീരിയൽ കില്ലർ. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ അറിയുന്നവർ, അവന്റെ ചരിത്രം അറിയുന്നവർ പക്ഷെ ഒരിക്കലും അവനൊരു കൊലയാളി ആനയെന്ന് സമ്മതിച്ചു തരില്ല. കേരളത്തിലെ ഏറ്റവും മികച്ച ആന എന്നതിനൊപ്പം ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരാന കൂടിയാണ് അവൻ. മതം പൊട്ടി നിൽക്കുന്ന സമയത്ത് പോലും പരിചയക്കാർ ചെന്ന് ഭക്ഷണം നൽകാൻ ധൈര്യപ്പെടുന്ന ഒരാന. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ബീഹാറിൽ ജനിച്ച രാമചന്ദ്രനെ തൃശൂരിലെ വെങ്കിടാദ്രി സ്വാമിയാണ് കേരളത്തിൽ എത്തിക്കുന്നത്. ചട്ടം പഠിപ്പിക്കുന്ന കാലത്ത് ഏതോ ഒരു പാപ്പാൻ കാണിച്ച ക്രൂരതയാണ് രാമന്റെ ഒരു കണ്ണ് ഇല്ലാതാക്കിയത് എന്നൊരു ശ്രുതി ആനപ്രേമികൾക്കിടയിൽ പരക്കുന്നുണ്ട്. ഒരു വശത്തെ കാഴ്ച നഷ്ടപ്പെട്ട കാലം മുതൽ രാമചന്ദ്രൻ ചുറ്റുപാടുകളെ ഭയന്ന് ജീവിക്കുന്നവനായി മാറി. തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തെ സംബന്ധിച്ചിടത്തോളം രാമചന്ദ്രൻ പണം കായ്ക്കുന്ന ഒരു മരം മാത്രമാണ്. ആനയെ കൊണ്ട് പരമാവധി വരുമാനം ഉണ്ടാക്കുക എന്ന അവരുടെ നയമാണ് അപകടങ്ങൾക്കെല്ലാം കാരണം. അന്ധനായ ഒരാനയെ ഇനി കാട്ടിൽ ഉപേക്ഷിക്കുക എന്നതിനേക്കാൾ ഭേദം അതിന് ദയാവധം നൽകുക എന്നതുമാകും. കുളിപ്പിച്ച് വൃത്തിയാക്കി പൊട്ടും തൊടുവിച്ച് നിർത്തുമ്പോഴും നെറ്റിപ്പട്ടം കെട്ടി എഴുന്നള്ളിക്കുമ്പോഴും മാത്രം ആർത്തു വിളിക്കുന്ന ഫാൻസ് ആരും തന്നെ രാമചന്ദ്രൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരവസ്ഥയെക്കുറിച്ച് ബോധ്യമുള്ളവരല്ല. അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല എന്ന് വേണം കരുതാൻ.
സുസ്വരാർണവം മഹീതലമിദം മഹാമഹം ശിവം.
News desk Janayugom online.